ശ്വാസകോശത്തിലെ പ്രധാന നാളിയായ ട്രക്കിയ ചുരുങ്ങിയതിനെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായ മൂന്ന് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ജീവൻ കണ്ണൂർ ആസ്റ്റർ മിംസിൽ വെച്ച് ബ്രോങ്കോസ്കോപ്പിയിലൂടെ രക്ഷിച്ചെടുത്തു. സാധാരണഗതിയിൽ ശസ്ത്രക്രിയ ആവശ്യമായി വരുന്ന സാഹചര്യത്തെയാണ് ശസ്ത്രക്രിയയില്ലാതെ അതിജീവിക്കുവാൻ കണ്ണൂർ ആസ്റ്റർ മിംസിലെ പൾമണോളജി വിഭാഗം ഡോക്ടർമാർക്ക് സാധിച്ചത്.
മാസം പ്രായമുള്ള ഒരു കുഞ്ഞിന് ശ്വാസതടസ്സം വന്ന് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും അത് സാധാരണയുള്ള കൺസർവേറ്റീവ് ചികിത്സ വഴി മാറാതെ വന്നപ്പോൾ കൃത്യമായ രോഗനിർണയം നടത്തി ഇന്റർവെൻഷണൽ പൾമണോളജിയിലൂടെ ഇന്റർവെൻഷണൽ പൾമണോളജിയുടെ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി ആ കുഞ്ഞിന് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ള കാര്യം വളരെ വിനയത്തോടും സന്തോഷത്തോടും അഭിമാനത്തോടു കൂടി ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഈ കുട്ടി ശ്വാസതടസ്സം ആയി വന്ന് അസാധാരണമായ ഒരു ശബ്ദം തൊണ്ടയിൽ നിന്ന് വരെ, സ്ട്രൈഡർ എന്ന് പറയും, അത്തരം ഏഹ്, രോഗലക്ഷണങ്ങളുമായി പ്രസന്റ് ചെയ്ത് നിയോനറ്റോളജിയിൽ അത് കൃത്യമായ രോഗനിർണയം നടത്തി സബ്ഗ്ലോട്ടിക് സ്റ്റീനോസിസ് എന്ന് പറയുന്ന വോക്കൽ കോഡിൽ ജസ്റ്റ് താഴെ മെയിൻ ശ്വാസനാളമായ ട്രക്കിയുടെ തുടക്ക ഭാഗത്ത് ഒരു സ്റ്റീനോസിസ്, ഒരു ചുരുക്കം സംഭവിച്ചതായി കണ്ടെത്തുകയും അത് ഇന്റർവെൻഷണൽ പൾമണോളജി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ബ്രോങ്കോസ്കോപ്പിയിലൂടെ ഏഹ്, നീക്കം ചെയ്യുകയാണ് ഉണ്ടായത്.
ന്യൂമോണിയ ബാധിച്ച് ഗുരുതരാവസ്ഥയിലായിരുന്ന സാഹചര്യത്തിലായിരുന്നു കുഞ്ഞ് ചികിത്സ തേടിയെത്തിയത്. വെന്റിലേറ്റർ പിന്തുണ ഉൾപ്പെടെ ആവശ്യമായി വന്ന കുഞ്ഞിന് ഒരു മാസത്തോളം ചികിത്സ നൽകി. തുടർന്ന് അസുഖം ഭേദമായി ഡിസ്ചാർജ് ചെയ്തു. എന്നാൽ പിന്നീട് കുഞ്ഞിന് ശ്വാസതടസ്സവും ശ്വസിക്കുമ്പോൾ കുറുകലും ശ്രദ്ധയിൽപ്പെട്ടു. മുലയൂട്ടുമ്പോൾ കുഞ്ഞിന് നീലനിറമാകുന്ന അവസ്ഥയിലാണ് കുഞ്ഞിനെ വീണ്ടും ആസ്റ്റർ മിംസിൽ എത്തിച്ചത്.
ബ്രോങ്കോപ്ലാസ്റ്റി എന്ന് പറയുന്നൊരു പ്രൊസീജിയറാണ്. കുട്ടിയുടെ വോക്കൽ കോഡ്, അതായത് ശബ്ദധ്വനിയുടെ തൊട്ട് താഴെ സ്റ്റിനോസിസ് അഥവാ തടിപ്പ് ഉണ്ടായിരുന്നു. സബ്ഗ്ലോട്ടിക് സ്റ്റിനോസിസ് എന്ന് പറയും. അപ്പോൾ സി ടി എടുത്തപ്പോൾ റേഡിയോളജിസ്റ്റും അത് തന്നെയാണ് ഒപ്പീൻ ചെയ്തത്. അപ്പോൾ കുട്ടിയെ ഈ ട്രക്കിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ ബലൂൺ ബ്രോങ്കോപ്ലാസ്റ്റിക്ക് ഒരു multi disciplinary team meeting, E N T, thoracic surgery, neonatology, pulmonology എല്ലാവരും കൂടിയിരുന്ന് ചെയ്തു നോക്കാമെന്ന് തീരുമാനിച്ചിട്ട് ചെയ്തതാണ്. ബ്രോങ്കോസ്കോപ്പ് ഇട്ട് നോക്കുമ്പോൾ കുട്ടിയുടെ ട്രക്കിയ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റ് ഓളം അടഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മളത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ബ്രോങ്കോസ്കോപ്പിൻ്റെ അകത്തൂടെ തന്നെ ചെറിയ മൂന്ന് കട്ട് ഇട്ടിട്ട് അതിൻ്റെ അകത്തൂടെ തന്നെ ഒരു ബലൂൺ ഇടും. ബലൂൺ ഇട്ടിട്ട് ബലൂൺ വികസിക്കുമ്പോൾ ഈ ചുരുങ്ങിയ ഭാഗം വികസിക്കുകയും പിന്നെ അതിനുശേഷം കുട്ടിക്ക് തനിയെ തന്നെ ഈ സ്ട്രൈഡറും ബാക്കി സൗണ്ടും ഒന്നും ഇല്ലാണ്ട് ശ്വാസം എടുക്കാൻ പറ്റുകയും ചെയ്തു.
വിശദ പരിശോധനയിൽ ശ്വാസനാളത്തിലെ പ്രധാന ധമനിയായ ട്രക്കിയ ചുരുങ്ങിയതായി കണ്ടെത്തുകയായിരുന്നു. ന്യൂമോണിയയുടെ പ്രത്യാഘാതങ്ങളിൽ ഒന്നാണിത്. അതീവ ഗുരുതരമായ ഈ സാഹചര്യത്തെ അതിജീവിക്കാൻ ശസ്ത്രക്രിയയാണ് പ്രധാന മാർഗം. എന്നാൽ മൂന്ന് മാസം മാത്രം പ്രായമുള്ളതിനാൽ ശസ്ത്രക്രിയ ഒഴിവാക്കി ബ്രോങ്കോസ്കോപ്പി ചെയ്യാൻ പൾമണോളജി വിഭാഗം ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. ബ്രോങ്കോസ്കോപ്പിക്ക് ശേഷം കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യവാനായി ഡിസ്ചാർജ് ചെയ്യാൻ കഴിഞ്ഞതായി ഡോക്ടർ വിഷ്ണു ജി കൃഷ്ണൻ പറഞ്ഞു.
തന്നെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ എളുപ്പമാണ്. ഈ പറഞ്ഞ പോലെ ഒരു പ്രീ ടേം ബേബി, വെയിറ്റ് കുറഞ്ഞൊരു ബേബി, ഏജ് മൂന്ന് മാസം പ്രായമുള്ളത്, അപ്പോൾ അങ്ങനെയുള്ള ഒരു കുട്ടീനെ ഇങ്ങനത്തെ ഒരു പ്രൊസീജിയറിലേക്ക് സസ് നയിച്ചപ്പോഴത്തേക്ക് നമുക്കൊരു എം ഡി ടി മീറ്റിംഗ് തന്നെ വേണ്ടി വന്നു. ലൈക്ക് അതിൽ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഇൻവോൾവ് ആണ്, എസ്പെഷ്യലി അവർ അനസ്തേഷ്യ ടീം. കാരണം ഈ നമ്മളെല്ലാവരും സെയിം എയർവേ ആണ് ഷെയർ ചെയ്ത് പ്രൊസീജിയർ ചെയ്യുക. എന്നുവെച്ചാൽ സെയിം സമയത്ത് കുട്ടിക്ക് ഓക്സിജൻ കൊടുക്കാൻ പറ്റണം, സെയിം സമയത്ത് നമ്മുടെ എക്യുപ്മെൻറ്റ്സ് പാസ് ചെയ്യാൻ പറ്റണം. അതൊരു വലിയൊരു ചലഞ്ചായിരുന്നു. ബേസിക്കലി ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞപ്പം കുട്ടി ഏകദേശം ഒരു മോർ ദാൻ ഒരു നയൻറ്റി പെർസെൻറ്റ് സിംറ്റമാറ്റിക്കലി ബെറ്ററായി. സെക്കൻഡ് സിറ്റിംഗ് കഴിഞ്ഞു, അതും കഴിഞ്ഞപ്പോൾ തേർഡ് സിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നിയർലി ഫുൾ ക്യൂർ എന്ന് തന്നെ പറയാം. ഇപ്പോൾ ടു ഡേയ്സ് ബാക്ക് കുട്ടി ഒ പിയിൽ വന്നിരുന്നു, ഡൂയിങ് ഗുഡാണ്.
M O Sreejith, doctor Vishnu G Krishnan, doctor Avinash Murugan, doctor Dinraj, doctor Gokuldas, Aster MIMS C O O Anoop Nambiar, deputy C M S doctor Amit Sreedharan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിനും ഫലപ്രദമായ ചികിത്സ ഉറപ്പാക്കുന്നതിനുമായി കണ്ണൂർ ആസ്റ്റർ മിംസിൽ ട്രക്കിയ ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. Kannur press club president C Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ഓപ്പറേഷൻ നടത്താതെ ആ വേദന അനുഭവിപ്പിക്കാതെ ഇത് ചെയ്തതിന് നിങ്ങളോട് നന്ദി പറയുകയാണ്. ഈ നമുക്ക് ഇഷ്ടംപോലെ ഹോസ്പിറ്റലുകളുണ്ട്, ഡോക്ടർമാരുണ്ട്. പക്ഷേ ഇത് പലപ്പോഴും ഒന്നിക്കൽ അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവും, അതിനുള്ള പറ്റിയ ഡോക്ടർമാരുണ്ടാവില്ല. ചില ദിക്കിൽ സൗകര്യങ്ങളുണ്ടാവില്ല, നല്ല കഴിവുള്ള ഡോക്ടർമാരുണ്ടാവും. ഇത് രണ്ടും കൂടെ ഒത്തുവരുമ്പോൾ മാത്രമേ ഈ സംഭവങ്ങൾ യാഥാർത്ഥ്യമാവൂ. ഈ പലപ്പോഴും കുറേ ഹോസ്പിറ്റൽസ് ഉണ്ടെങ്കിലും പല ഡോക്ടർമാരും ഇതെന്താണ് എന്ന് കണ്ടുപിടിക്കാൻ തന്നെ പറ്റാത്തത് കൊണ്ട് ഇവിടുന്ന് കുറേ ആൾക്കാർ എവിടെയൊക്കെയോ പോയിട്ട് എന്തൊക്കെയോ ചികിത്സ നടത്തി അവസാനം ബുദ്ധിമുട്ടുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ സാങ്കേതിക വിദ്യയും മനുഷ്യൻ്റെ ഇച്ഛാശക്തിയും രണ്ടും കൂടെ ചേരുമ്പോൾ മാത്രമേ ഇത് വിജയിക്കുള്ളൂ. അങ്ങനെയുള്ള ഒരു ഡോക്ടർമാരുടെ സംഘം കണ്ണൂരുണ്ടാവുന്നു എന്നുള്ളത് വലിയ ആശാവഹമായ കാര്യമാണ്.
ഇത് കാരണം ഞങ്ങളും ശ്വാസകോശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇടപെടുന്നത്. അത് സമൂഹത്തിൻ്റെ ശ്വാസം മുട്ടൽ തടയാനുള്ള ചില കാര്യങ്ങളിലൊക്കെയാണ് ഞങ്ങൾ ഇടപെടുന്നത്. അത് ചിലപ്പോൾ ആ ഓപ്പറേഷൻ പലപ്പോഴും പരാജയപ്പെടാറുണ്ട്, ചിലത് വളരെ സക്സസ് ആകാറുമുണ്ട്. ഇതിങ്ങനെ ഓരോ ഓപ്പറേഷൻ ഇല്ലാതെ കാര്യങ്ങൾ നടക്കുന്നത് വളരെ ചുരുക്കമാണ്.
Doctor Sreejith M O, doctor Vishnu G Krishnan, doctor Avinash Murugan, doctor Dinraj, doctor Gokuldas, Aster MIMS A G M operation Vivin George, deputy C M S doctor Amit Sreedharan തുടങ്ങിയവർ പങ്കെടുത്തു.